നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. സൂരജ് പാലാക്കാരൻ എന്ന ഞാൻ എന്താണ് ഇടയ്ക്കിടയ്ക്കുള്ള വാർത്തകളിൽ ഈ സഭ്യമല്ലാത്ത വാക്കുകൾ ഉപയോഗിക്കുന്നതെന്ന് ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ആ കാര്യം പറയുന്നതിന് മുന്നേ എന്നെ ഇതിനകത്ത് ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം, അതിലേറെ ഇഷ്ടമില്ലാത്തവരാണ് ഉണ്ടാവുക. എന്തായാലും എനിക്ക് നിങ്ങളോട് ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. മലയാളത്തിലെ ഏറ്റവും പകരം വെക്കാനില്ലാത്ത എഴുത്തുകാരനായിരുന്നു ഒ വി വിജയൻ. നല്ല സൗമ്യഭാവവും ദീപ്തമായ വാക്കുകളൊക്കെയായി യോഗീതുല്യനായ ചലനങ്ങളുമായിട്ട് ഉദാത്തമായ ഒരുപാട് എഴുത്തുകളും ചിന്തകളൊക്കെ നമുക്ക് ഒ വി വിജയൻ നമുക്ക് മലയാള ഭാഷയ്ക്ക് സമ്മാനിച്ചിട്ടുണ്ട്, മലയാള ഭാഷയെ സമ്പന്നമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ആ കാലത്ത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ നോവല് ധർമ്മപുരാണം അന്നത്തെ പ്രസിദ്ധമായ ഒരു വാരികയിൽ അച്ചടിച്ച് തുടങ്ങുകയാണ്. അക്കാലത്ത് മലയാളികളെല്ലാം ഒരുപോലെ കാത്തിരുന്ന ഈ ധർമ്മപുരാണം തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയായിരുന്നു. കേട്ടാൽ ചിരിക്കും. ധർമ്മപുരിയിൽ പ്രജാപതിക്ക് തൂറാൻ മുട്ടി. എന്തൊരു അസഭ്യതയാണല്ലേ എൻ്റെ അകത്ത്, എന്തൊരു അസഭ്യതയാണ്. അന്നോളം കെട്ടി നിർത്തിയിരുന്ന സദാചാരത്തിൻ്റെ മട ഒറ്റ നിമിഷം കൊണ്ട് ഇടിഞ്ഞു വീഴുകയായിരുന്നു. വായനക്കാരും സാഹിത്യപ്രേമികളും രണ്ടായിട്ട് അന്ന് തിരിഞ്ഞു, പലതായിട്ട് പിരിഞ്ഞു. ആദ്യ വരിക്ക് ശേഷം പിന്നീട് ധർമ്മപുരാണം നിറയെ, ഈ വാരികയിൽ ധർമ്മപുരാണം നിറയെ സദാചാരത്തെ വെല്ലുവിളിക്കുന്ന ഭാഷാപ്രയോഗങ്ങൾ മൊത്തമായിരുന്നു. അതുപോലെ അസഭ്യ വാക്കുകളായിരുന്നു. ചിലർ അതിനെ അന്ന് അശ്ലീലവും തെറിയുമായിട്ട് കണ്ടു, രോഷം കൊണ്ടു. മറ്റു ചിലർ എഴുത്തുകാരൻ്റെ ഭാഷാ സ്വാതന്ത്ര്യമായിട്ട് ആസ്വദിച്ചു. രോഷവും ഘോഷവും കൊഴുക്കെ തൻ്റെ നീണ്ടു വളർന്ന താടി തടവി ഒ വി വിജയൻ പറഞ്ഞു, ധർമ്മപുരാണത്തിലെ ഭാഷ അതിൽ പറയുന്ന വിഷയം അർഹിക്കുന്ന ഭാഷയാണ്. അങ്ങനെയല്ലാതെ എനിക്ക് ഒ വി വിജയന് അത് പറയാൻ അറിയില്ല. നിങ്ങൾ വായനക്കാർക്ക് കിണ്ണക്കിടന്ന് തുള്ളുകയോ കൊള്ളുകയോ എന്തു വേണമെങ്കിലും ചെയ്യാം. പ്രേക്ഷകരെ, ഞാൻ ഈ ഒരു കാര്യം, ഒ വിയുടെ കാര്യം ഇവിടെ പറയാനുള്ള കാര്യങ്ങൾ എന്നോട് പലപ്പോഴും പലരും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് വഴിയിൽ കാണുമ്പോഴെല്ലാം, സൂരജ് കാര്യങ്ങളൊക്കെ കൊള്ളാം പാലാക്കാരാ, നിങ്ങൾ ഇച്ചിരി മാന്യമായിട്ടുള്ള സഭ്യമായ ഭാഷ ഭാഷ ഉപയോഗിക്കൂ, അല്ലാതെ നിങ്ങൾ ഇത്രയേറെ രോഷം കൊള്ളുന്നത് എന്തിനാണ്, ഇങ്ങനെ പച്ചയ്ക്ക് തെറി പറയുന്നത് എന്തിനാണ്? ഞാനും ചിന്തിച്ചു, എൻ്റെ സുഹൃത്തുക്കൾ പറയുന്നതൊക്കെ ശരിയാണല്ലോ, പരിചയമില്ലാത്തവർ പറയുന്നത് എന്തിനാണ് ഞാനിങ്ങനെ തെറി പറയുന്നത്? ഈ ചോദ്യങ്ങൾക്കെല്ലാം മറുപടിയായി ഒ വി വിജയൻ പറഞ്ഞത് മാത്രമേ സൂരജ് പാലാക്കാരൻ എന്നുള്ള എനിക്കും പറയാനുള്ളൂ. അതെ, ആ വിഷയം അർഹിക്കുന്ന ഭാഷയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഉപയോഗിച്ചു പോകുന്നത്, അറിയാതെ ഉപയോഗിച്ചു പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു പാവപ്പെട്ട സർക്കാർ ജീവനക്കാരെ പാതിരാത്രിക്ക് നട റോഡിൽ പിടിച്ചു നിർത്തി നഗരമാതാവും ഭർത്താവായ എം എൽ എയും കൂടി തന്തയ്ക്ക് വിളിക്കുമ്പോൾ, അവനെക്കുറിച്ച് ഇല്ലാ കഥകൾ പറയുമ്പോൾ, അവൻ്റെ ജോലിയിൽ നിന്നും പിരിച്ചയക്കുമ്പോൾ എങ്ങനെയാണ് പ്രിയ സുഹൃത്തുക്കളെ എനിക്ക് സൗമ്യനായി സൗമ്യനായി സംസാരിക്കാനാവുക? പിമ്പന്തും കൂട്ടിക്കൊടുപ്പുകാരനെന്നും അവകാശപ്പെടുന്ന ദല്ലാൾ നന്ദകുമാർ എന്ന നാറി നമ്മുടെ മുഖ്യമന്ത്രിയെ, നമ്മുടെ നേതാക്കളെ ഭീഷണിപ്പെടുത്തുമ്പോൾ, വെല്ലുവിളിക്കുമ്പോൾ എങ്ങനെയാണ് പ്രിയ സുഹൃത്തുക്കളെ എനിക്ക് സൗമ്യനായി സംസാരിക്കാൻ കഴിയുക? എൻ്റെ ജീവനും സ്വത്തും സംരക്ഷിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു പോലീസ് മേധാവി അയാളുടെ അധികാരം വഴിവിട്ട ബന്ധങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഞാൻ സൗമ്യനായി സംസാരിക്കുക? എനിക്കാവില്ല, എനിക്ക് കഴിയില്ല. നാടും കുലവും മുടിക്കാൻ ആഭിചാരക്രിയകൾ പലതും പഠിച്ച് ആണായും പെണ്ണായും ഇവിടെ പകർന്നാടുന്നവരോട് എൻ്റെ ഭാഷ ഇത് തന്നെയായിരിക്കും പറയേണ്ടത്. പറയേണ്ടതുപോലെ ഈ നാറികളോട് പറഞ്ഞാലേ പലതും പലതും പലർക്കും മനസ്സിലാകൂ. എൻ്റെ ഭാഷ കാർക്കശ്യമാണെങ്കിൽ, അശ്ലീലമാണെങ്കിൽ അതെൻ്റെ ആത്മരോഷമാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് പുറകെ വരുന്ന പതിനായിരങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് അവരുടെ നാവായി എനിക്ക് വിളിച്ചു പറയണമെന്നുണ്ട്. എനിക്കതിന് കഴിയുന്നില്ല. അതിൽ കാർക്കശ്യമുണ്ടാവാം, അശ്ലീലമുണ്ടാവാം, തെറി ഭാഷയുണ്ടാവാം. കാർക്കശ്യത്തോടെ പറയേണ്ടിടത്ത് അങ്ങനെ തന്നെ പറയണം. തെറി പറയേണ്ടിടത്ത് ഈ സൂരജ് പാലാക്കാരൻ തെറി തന്നെ പറയും. ഞാൻ ഇങ്ങനെ തന്നെയാവും. ഇങ്ങനെ തന്നെയാണ് ഇവിടുത്തെ നാട്ടരജന്മാരും നാട്ടുപ്രമാണിമാരും നാട് കട്ടുമുടിച്ച് അഴിഞ്ഞാടുന്നതെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെയാവും. ഇങ്ങനെ തന്നെയായിരിക്കും എൻ്റെ ഭാഷ. പ്രിയപ്പെട്ട പ്രേക്ഷകർ എന്നോട് ക്ഷമിക്കുക.